C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊത്തിക്കൊത്തി മുറത്തിൽ കയറി കൊത്തരുതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. ഷൊർണൂർ കുളപ്പുള്ളിയിൽ തൊഴിൽ നിഷേധത്തിലും വ്യാപാരി നേതാവിന്റെ കൊലവിളി പ്രസംഗത്തിനെതിരെയും നടത്തിയ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു ജില്ലാ സെക്രട്ടറി. വീടിനു സമീപം സൂക്ഷിച്ച വൈക്കോലിന് തീപിടിച്ച് പശുക്കുട്ടിക്ക് ഗുരുതര പൊള്ളലേൽക്കുകയും വീടിന്റെ അടുക്കള പൂർണ്ണമായും തകരുകയും ചെയ്തു. ഒറ്റപ്പാലം മനിശ്ശേരി തെക്കുമുറി തെക്കേച്ചോലയിൽ പ്രകാശന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. മുൻ കെ പി സി സി അംഗം കെ പി എസ് തങ്ങൾ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു. D C C president V S ജോയിയുടെ വാർഡുകൾ തോറുമുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളിൽ മനമടുത്തും പ്രതിഷേധിച്ചുമാണ് രാജിയെന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. കൊത്തിക്കൊത്തി മുറത്തിൽ കയറി കൊത്തരുതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. ഷൊർണൂർ കുളപ്പുള്ളിയിൽ തൊഴിൽ നിഷേധത്തിലും വ്യാപാരി നേതാവിന്റെ കൊലവിളി പ്രസംഗത്തിനെതിരെയും നടത്തിയ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു ജില്ലാ സെക്രട്ടറി.
ഇനി നിങ്ങൾ കൈവെട്ടിക്കളയും. എന്നാ വെട്ടിക്കോ. ആ തൊഴിലാളിന്റെ ദേഹത്ത് ഒരു തരി മണലിട്ട് നോക്ക്. ഒരു തരി മണല് നീ ഒന്ന് ഇട്ട് നോക്ക്.
വ്യാപാരി നേതാവ് പറഞ്ഞ പോലെ താൻ പറഞ്ഞാൽ എന്താകുമെന്നോർക്കണം. ഒരു തൊഴിലാളിയുടെ ദേഹത്ത് ഒരു തരി മണൽ നീ ഇട്ടുനോക്ക്. ആ വീര്യത്തിലൊന്നും ഞങ്ങൾക്ക് ഒരു കുറവും വന്നിട്ടില്ല. കയറി കയറി മുറത്തിൽ കയറി കൊത്തരുതെന്നും ഇ എൻ സുരേഷ് ബാബു വ്യാപാരി നേതാവിനോട് മറുപടിയായി പറഞ്ഞു.
ആ ഇതൊന്നും ഞങ്ങളോട് വേണ്ട. അതൊന്നും ഇപ്പോ ആ വീര്യത്തിനൊന്നും ഒരു കുറവുമില്ലാതെ തന്നെയാണ് ഞങ്ങളൊക്കെ ഇപ്പോഴും പ്രവർത്തിച്ചു പോകുന്നത്. പക്ഷെ ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ഈ നാട്ടിൽ ഞങ്ങളുടെ കാരണം കൊണ്ട് യാതൊരുവിധ സമാധാനക്കേടും ഒരു സാധാരണ മനുഷ്യന് പോലും ഉണ്ടാവരുത് എന്നതാണ്. അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സി ഐ ടി തൊഴിലാളിയുടെ രാഷ്ട്രീയം അതാണ്. ആ രാഷ്ട്രീയത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെങ്ങനെ ഞങ്ങളെ നോക്കി വെല്ലുവിളിച്ചാൽ ആ വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങൾ തിരിച്ചൊന്ന് അതിനനുസൃതമായി പെരുമാറിയാൽ വ്യാപാരി സുഹൃത്തുക്കൾ മനസ്സിലാക്കുക, ഞങ്ങളുടെ ചരിത്രവും ഞങ്ങൾ വളർന്നു വന്ന സാഹചര്യങ്ങളും ഈ പ്രസ്ഥാനം പടുത്തുയർത്താൻ ഞങ്ങൾക്ക് സഹിക്കേണ്ടി വന്ന ത്യാഗങ്ങൾ എന്തെല്ലാമെന്ന് ഈ നാടിന് നല്ല വ്യക്തതയുള്ളതാണ്. ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളത് ഇപ്പൊ എത്ര പത്തോ അഞ്ഞൂറോ പേരുണ്ടാവൂലേ നമ്മുടെ ചുമട്ട് തൊഴിലാളികൾ? ഈ ജില്ലയില് ലൈവായി നിൽക്കുന്ന തൊഴിലാളികൾ നാലായിരം ഉണ്ട്. ലൈവായിട്ട് നാലായിരം അയ്യായിരം ഉണ്ട്. ഞങ്ങൾ തീരുമാനിച്ച എല്ലാ ഈ അയ്യായിരം മുമ്പേ എത്തില്ലേ? നിങ്ങളെ എതിർക്കാൻ അയ്യായിരം ഉണ്ടല്ലോ, ഞങ്ങളുടെ അഞ്ച് പോരെ. നിങ്ങളിവിടെ കയറി വിടുവായുത്തം പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞാലുണ്ടാകുന്ന സ്ഥിതി എന്തായിരിക്കും? നിങ്ങൾ പറഞ്ഞ പോലെ ആയിരിക്കുമോ? നിങ്ങൾ പറഞ്ഞ പോലെ ഞാനൊരു വാചകം ഇവിടെ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ പോലെ ആയിരിക്കില്ല. നിങ്ങൾ പറഞ്ഞത് മൈക്കിൽ കൂടെ കേട്ടത് കാറ്റത്ത് പോയി. ഞാൻ പറഞ്ഞത് ഇവിടെ പ്രാവർത്തികമാക്കും. പക്ഷെ ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പറയൂല. ഇതാ ഞങ്ങളുടെ സംസ്കാരം. അയാളിതൊക്കെ പറയാനുള്ള നല്ല ചങ്കുറപ്പ് എന്തുകൊണ്ടാണ് ഉണ്ടായെന്ന് ഞങ്ങൾക്കറിയാം. കാരണം നല്ല കരുത്തുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനാണ്. അതുകൂടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടിയാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയിക്കാനുള്ള ധൈര്യം തന്നെ തന്നിട്ടുള്ളത്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, വിശദമായിട്ട് പോകുന്നില്ല. ഇപ്പോ കയറി കയറി മുറത്തി കയറി കൊത്തരുത്. അത് എനിക്കിപ്പോ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ.
കഴിഞ്ഞ ദിവസം സി ഐ ടി യു കുടിൽക്കെട്ടി സമരത്തിനെതിരെ വ്യാപാരികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചിരുന്നു. യോഗത്തിൽ യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ പ്രകാശനെ തൊട്ടവന്റെ കൈവെട്ടിക്കളയുമെന്ന ഭീഷണി പ്രസംഗം നടത്തിയിരുന്നു. ഇതിനാണ് ഇ എൻ സുരേഷ് ബാബു മറുപടി പറഞ്ഞത്. കുളപ്പുള്ളിയിൽ നടന്ന സമരത്തിൽ പി എം ശശി അധ്യക്ഷനായി. M Hamza, P N Mohanan, M R Murali, K Krishnadas തുടങ്ങിയവരും പങ്കെടുത്തു. C C N Shoranur.
വീടിന് സമീപം സൂക്ഷിച്ച വൈക്കോലിന് തീപിടിച്ച് പശുക്കുട്ടിക്ക് ഗുരുതര പൊള്ളലേൽക്കുകയും വീടിന്റെ അടുക്കള പൂർണ്ണമായും തകരുകയും ചെയ്തു. ഒറ്റപ്പാലം മനിശ്ശേരി തെക്കുമുറി തെക്കേച്ചോലയിൽ പ്രകാശന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. വീടിന്റെ പിന്നിലായി തൊഴുത്തിന് സമീപത്ത് സൂക്ഷിച്ച വൈക്കോലിനാണ് ആദ്യം തീ പിടിച്ചത്. ഇതോടെ പശുക്കളുടെയും ആടിന്റെയും ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് പ്രകാശന്റെ ഭാര്യ ശാന്തി വന്നു നോക്കിയപ്പോഴാണ് വൈക്കോലിൽ തീ പടരുന്നത് കണ്ടത്. ഉടനെ തൊഴുത്തിൽ കെട്ടിയിട്ട പശുക്കളുടെ കയർ കത്തികൊണ്ട് മുറിച്ചുവിടുകയും ചെയ്തു. എന്നാൽ തീ കൂടുതൽ ഭാഗത്തേക്ക് പടർന്നു പിടിച്ചു. ഇതിനിടയിലാണ് തൊഴുത്തിൽ വീണ നിലയിൽ പത്തുമാസം പ്രായമുള്ള മൂരിക്കുട്ടിയെ കണ്ടത്. അപ്പോഴേക്കും ശരീരത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. ഷൊർണൂരിൽ നിന്നുള്ള അഗ്നിരക്ഷാസേന എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. തൊഴുത്തിലുണ്ടായിരുന്ന മറ്റു പശുക്കൾക്കും പൊള്ളലേറ്റിട്ടുണ്ട്. ആറു പശുക്കളാണ് തൊഴുത്തിലുണ്ടായിരുന്നത്. ഇതിൽ രണ്ടു പശുക്കൾ ഒൻപത് മാസം ഗർഭിണിയാണെന്ന് ശാന്തി പറഞ്ഞു. സമീപത്തു തന്നെയാണ് ആട്ടിൻകൂടുമുള്ളത്. ഇവയെ കൂട് തുറന്നു വിട്ടതിനാൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു.
നമുക്ക് നശിച്ചത് പറഞ്ഞതുണ്ട്, വാതിലോളൊക്കെ നശിച്ചിരിക്കുന്നു. വാതിൽ ഇതാ, ഇവിടുത്തെ വാതിൽ ഇതാ, ഇവിടുത്തെ വാതിൽ, ആ പുറത്തെ ജനല്, പിന്നെ ഈ ഷീറ്റ് കംപ്ലീറ്റ് പിന്നെ എൺപത് കെട്ട് വക്കോലും.
എത്ര പശുക്കളൊക്കെ പൊള്ളലേറ്റു?
ഒരു ഒരു പശുവിനെ നല്ല ബാധിച്ച്, ബാക്കിയുള്ളവർക്കൊക്കെ അവിടെയും ഇവിടെയൊക്കെ പൊള്ളലേറ്റിട്ട് അപ്പോഴേക്കും ഞാൻ കയറ് മുറിച്ച് വിട്ടവർ ഓടി.
വാണിയംകുളത്ത് നിന്ന് വെറ്റിനറി ഡോക്ടർ എത്തി പശുക്കളെ പരിശോധിച്ചു. വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വാതിലുകളും ജനലുകളും പാത്രങ്ങളും ഷീറ്റുകളും തീ കത്തി നശിച്ചു. കഴിഞ്ഞ ദിവസമാണ് ദേശമംഗലത്ത് നിന്ന് വൈക്കോൽ എത്തിച്ചതെന്ന് ശാന്തി പറഞ്ഞു. വീടിനു സമീപത്തെ തെങ്ങിൽ നിന്ന് തൊഴുത്തിലേക്ക് പോകുന്ന വൈദ്യുതി ലൈനിലേക്ക് പട്ട വീഴുകയും വയർ മുറിഞ്ഞ് വൈക്കോലിന് തീ പിടിക്കുകയായിരുന്നുവെന്ന് ശാന്തി പറഞ്ഞു. പശുക്കളെ വളർത്തിയാണ് ഇവർ ഉപജീവനമാർഗം നടത്തുന്നത്. C C N Ottapalam. മുൻ കെ പി സി സി അംഗം കെ പി എസ് തങ്ങൾ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു. D C C president V S ജോയുടെ വാർഡുകൾ തോറുമുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളിൽ മനമടുത്തും പ്രതിഷേധിച്ചുമാണ് രാജിയെന്ന് വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ് ഇത്രയും കാലമായിട്ട് പാർട്ടിന്ന് ഒഴിയേണ്ടി വരിക എന്നുള്ളത്. അതിന് കാരണക്കാരൻ ജില്ലാ പ്രസിഡന്റാണ്. ഒരു പ്രാവശ്യമല്ല, പല തവണ ഉണ്ടായിട്ടും ഒന്നും തിരുത്താൻ തയ്യാറാവാതെ പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിതസ്ഥിതിയിലാണ് ഇങ്ങനെ തീരുമാനമെടുക്കേണ്ടി വന്നത്. ഇത് വല്ല സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ വല്ല അധികാരത്തിന് വേണ്ടിയിട്ടോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല, ഇത്രയും കാലം അതിനു വേണ്ടി ശ്രമിച്ചിട്ടുമില്ല. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ എല്ലാം എൻ്റെ കഴിവിന്റെ പരമാവധി ഭംഗിയായി ചെയ്തിട്ടുമുണ്ട്. ഇതിൽ ആത്മാഭിമാനം പണയം വെക്കേണ്ട ഒരു ഘട്ടം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്.
രാജിക്കത്ത് K P C C president K സുധാകരന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ജോയിന്റ് പ്രസിഡന്റായതു മുതൽ ചെറുകാവ് പഞ്ചായത്തിലെ പാർട്ടി പ്രവർത്തനങ്ങളിൽ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന വിഭാഗീയ പ്രവർത്തനങ്ങളാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്. ജോയിയുടെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അഞ്ചു മാസങ്ങൾക്ക് മുൻപ് തന്നെ K P C C president K Sudhakaran, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, സംഘടനാ ചുമതലയുള്ള K P C C general secretary M Liju, രാഷ്ട്രീയകാര്യ സമിതി അംഗം എ പി അനിൽകുമാർ, ജില്ലാ ചുമതലയുള്ള K P C C secretary P A Saleem എന്നിവർക്ക് പരാതികൾ നൽകിയിരുന്നു. അവയിലൊന്നും നടപടിയുണ്ടായിട്ടില്ല. അതിനാലാണ് രാജി. തന്നെപ്പോലെ ധാരാളം നേതാക്കൾ ഇനിയും മനമടുത്ത് കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. എല്ലാവരിലും പ്രതിഷേധമുണ്ട്. രാജിവെച്ചെങ്കിലും മറ്റേതു പാർട്ടികളുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി മുതൽ സംഘടനാ ചട്ടക്കൂടിനകത്തുണ്ടാവില്ല. എന്നാൽ കോൺഗ്രസിന്റെ അടിസ്ഥാന ആശയങ്ങൾ കൈവിടാതെ ജീവിക്കും.
എൻ ജില്ല ജില്ലയിൽ മൊത്തം പ്രശ്നങ്ങളാണ്. എൻ്റെ നിയോജകമണ്ഡലത്തിലും എൻ്റെ പഞ്ചായത്തിലും ഒക്കെ ഈ ഡി സി സി പ്രസിഡന്റ് ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ ചില്ലറയല്ല. അത് വളരെയധികം വ്യാപിച്ചു കിടക്കുന്നു.
അതില് പൂച്ചക്കാര് മണി കെട്ടും എന്നത് മാത്രമാണ് പ്രശ്നമുള്ളത്. കാരണം ഇത് തുറന്നു പറയാനോ അതല്ലെങ്കിൽ ഇത് നേതൃത്വത്തിന്റെ മറ്റുള്ള ശ്രദ്ധയെ കൊണ്ടുവരാൻ ഒരു ആത്മഹത്യ നിർബന്ധമായ ഒരു ഘട്ടം വന്നതാണ്. അതുകൊണ്ട് കോൺഗ്രസ് എന്നൊരു ആത്മഹത്യ ചെയ്യാൻ അത് ഞാൻ തന്നെ മുന്നിട്ടിറങ്ങി ഞാൻ തന്നെ ചെയ്യാം എന്ന നിലക്കാണ് ഇത് വന്നിരിക്കുന്നത്. കാരണം എന്റെ വാർഡിൽ, അതായത് ഒരു പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും ഏറ്റവും അടിസ്ഥാന പ്രവർത്തന മേഖല എന്ന് പറയുന്നത് അവരവരെ വാർഡുകളാണ്. അവരവരെ വാർഡുകളിൽ ഇത്ര കാലം പ്രവർത്തിച്ചിട്ടും അവിടെ ഒരു പാർട്ടി പ്രവർത്തക കൺവെൻഷൻ നടക്കുമ്പോഴേ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെ മാറ്റി നിർത്തി ഈ ഡി സി സി പ്രസിഡന്റ് താല്പര്യമുള്ള പ്രസിഡന്റിനെ വെച്ചിട്ട് അവിടെ ഒരു വിഭാഗത്തിനെ മാത്രം കൺവെൻഷൻ നടത്തുക, മറ്റുള്ളവരെല്ലാവരും പാർട്ടിക്കാരല്ല എന്ന് മുദ്ര കുത്തുക. മണ്ഡലം പ്രസിഡന്റ് പറയുന്നു ആ സമയത്ത് എല്ലാവരെയും വിളിക്കാത്ത പരിപാടിക്കാണെങ്കിൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞതാണ്, ബ്ലോക്ക് പ്രസിഡന്റ് അറിയിച്ചതുമാണ്. എന്നിട്ടും D C C president Joy block പ്രസിഡന്റിനെ വിളിച്ചിട്ട് ആ കൺവെൻഷനിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ കൺവെൻഷനിൽ പങ്കെടുപ്പിക്കുകയും മറ്റുള്ളവരൊന്നും ഈ പാർട്ടിക്ക് ആവശ്യമില്ല എന്ന സന്ദേശം കൊടുക്കുകയും ചെയ്തതാണ്. അത് ഞാൻ അറിഞ്ഞിടത്തോളം ഇവിടെ മാത്രമല്ല, ജില്ലയിലെ പല ഭാഗങ്ങളിലും ഇതേപോലെ സംഭവം നടന്നിട്ട് പലരും വളരെ പ്രയാസത്തിലാണ്. കോൺഗ്രസിന്റെ സജീവമായിട്ടുള്ള പ്രവർത്തകർ പകുതിയോളം ആളുകൾ, പകുതിയിലധികം ആളുകൾ നിശബ്ദരായിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
തന്റെ രാജിയിലൂടെ സി പി എം വല്ല നേട്ടവും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് നേതൃത്വം മാത്രമായിരിക്കും അതിന്റെ ഉത്തരവാദിയെന്നും കെ പി എസ് തങ്ങൾ വിശദീകരിച്ചു. C C N Malappuram. National Federation of the ബ്ലൈൻഡും മലപ്പുറം pillars WhatsApp കൂട്ടായ്മയും സംയുക്തമായി വ്യാഴാഴ്ച മൊറയൂർ ജി എൽ പി സ്കൂളിൽ വെച്ച് പ്രതിധ്വനി എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. P Ubaidulla M L A അധ്യക്ഷനാകും. K P M Majeed M L A, T V Ibrahim M L A, M K Rafeeqa, R Rajan, Mundodan Abdul Jaleel, Fathima Anwar, K P Moideen Haji തുടങ്ങിയവർ സംസാരിക്കും. ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങളും നിയമസംരക്ഷണവും എന്ന വിഷയത്തിൽ സി സി കാശിമണിയും കാഴ്ച പരിമിതിയും സന്നദ്ധ സംഘടനകളുടെ ആവശ്യകതയും എന്ന വിഷയത്തിൽ വി ജി അംബുജാക്ഷൻ നായരും ക്ലാസ് എടുക്കും.
കേരളത്തിൽ എൻ എഫ് പി എന്ന് പറയുന്ന സംഘടന വാസ്തവത്തില് വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് അത് എഴുപത്തിരണ്ടിൽ അത് രൂപീകൃതമായെങ്കിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആ സംഘടനയെ കൊണ്ടുവന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ സംഘടനയെ ധാരാളം ആളുകളെ സംഘടിപ്പിക്കുന്നതിനോ സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് ഈ ഒരു ദൗത്യം മലപ്പുറം പില്ലേഴ്സ് വാട്സപ്പ് വൺ എന്ന ഈ കൂട്ടായ്മ ഏറ്റെടുത്തുകൊണ്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനും കൂടി നാളെ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ P P Yusuf, K P Alavikutty Haji, K P Moideen Haji Morayur, Abdul Hameed Kodinhi തുടങ്ങിയവർ സംബന്ധിച്ചു. C C N Malappuram. വംശീയത നിയമമാവുമ്പോൾ അംബേദ്കറും ഭരണഘടനയും പ്രതിരോധ വഴിയാക്കുക എന്ന തലക്കെട്ടിൽ അംബേദ്കർ ജയന്തിയോടനുബന്ധിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം അട്ടപ്പാടി കുലുക്കൂരിൽ സംസ്ഥാന പ്രസിഡന്റ് നെയ്ം ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തകർ പ്രസിഡന്റിനെ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു. വൈസ് പ്രസിഡന്റുമാരായ അമീൻ റിയാസ്, K M Sabir, K M Sabir Ahsan എന്നിവരും സഹ്ല ഇ പി, ആബിദ് വല്ലപ്പുഴ, റസീന ആലത്തൂർ, ഊരുമൂപ്പൻ രംഗസ്വാമി, മുപ്പത്തി പുഷ്പ എന്നിവരും സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ കലാകായിക പരിപാടികളും നടന്നു. മധുരവും വിതരണം ചെയ്തു. C C N Mannarkkad.
വീട്ടിലെ പ്രസവത്തെ തുടർന്ന് മരിച്ച അസ്മയുടെ മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷത്തിലുണ്ടായ മാതൃ നവജാത ശിശു മരണങ്ങളുടെയും കാരണക്കാരായവരെ പറ്റി അന്വേഷണം നടത്തണമെന്ന് ഫോർജം ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇവിടെയുള്ള മുസ്ലിംസ് ആണെങ്കിൽ സാമ്പത്തികമായിട്ടും രാഷ്ട്രീയ പങ്കാളിത്തം നോക്കുകയാണെങ്കിലും സാംസ്കാരികമായിട്ടും ഒക്കെ മുന്നിലേക്ക് വന്നിട്ടുള്ളൊരു സമൂഹമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സമൂഹം ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് പിറകോട്ട് നടക്കുന്നു എന്നുള്ള ഒരു ചോദ്യം അതവിടെ ഉണ്ട്. ഒരു ശാസ്ത്രതലത്തിലുള്ള ഒരു ചോദ്യം അവിടെ ഉണ്ട്. രണ്ടാമത്, നമ്മളൊരു ഫെമിനിസ്റ്റ് സംഘടനയാണ്. ഫെമിനിസ്റ്റ് സംഘടന എന്ന് പറയുമ്പോൾ സ്ത്രീ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സംഘടനയാണ്. അപ്പൊ ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് സ്ത്രീകളെയാണ് എന്നുള്ളത് തീർച്ചയാണല്ലോ. അതായത് പുരുഷന്റെ ഒരു താല്പര്യമാണ് വാസ്തവത്തിൽ. ഇപ്പൊ ഈ മരിച്ച സ്ത്രീ ഒരു അക്യു മാസ്റ്റർ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് സ്ത്രീ അവളുടെ ഒരു ആഗ്രഹപ്രകാരമാണ് നടത്തിയത് എന്ന് പറയുമ്പോൾ പോലും വാസ്തവത്തിൽ ഇത് പുരുഷ താല്പര്യത്തിന് അനുഗുണമായിട്ട് കുറെ സ്ത്രീകളെ അങ്ങനെ അലങ്കരിച്ച് അക്യു മാസ്റ്ററായിട്ട് കൊണ്ടുവരികയും ഇവരുടെ ഇത്തരത്തിലുള്ള പ്രബോധനങ്ങളിലൂടെ സ്ത്രീകളും കൂടെ നിൽക്കുകയും ആണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഇരകളാകുന്നത് വാസ്തവത്തിൽ സ്ത്രീകൾ തന്നെയാണ്.
അക്യുപഞ്ചർ ചികിത്സയാണ് പ്രസവ സഹായത്തിനായി അവലംബിച്ചത് എന്ന് അവകാശപ്പെടുമ്പോൾ ആ വൈദ്യശാഖയിൽ അംഗീകൃത ബിരുദമെടുത്തവർ പറയുന്നത് പ്രസവത്തിന് അക്യുപഞ്ചർ ഉപയോഗിക്കാനാവില്ല എന്നാണ്. അപ്പോൾ വ്യാജ ചികിത്സയാണ് ഇത്തരക്കാർ ഇത്രകാലം പ്രചരിപ്പിച്ചിരുന്നതും പ്രയോഗിച്ചിരുന്നതും എന്നൂഹിക്കാം. പ്രസവമെന്ന പ്രക്രിയ വലിയൊരു ശതമാനം സ്ത്രീകളിലും സ്വാഭാവികമായി നടക്കാം എന്ന അവസ്ഥയെയാണ് ഇത്തരക്കാർ ചൂഷണം ചെയ്യുന്നത്. മതവിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് അന്ധവിശ്വാസങ്ങളും വ്യാജ ചികിത്സാ രീതികളും സ്ത്രീവിരുദ്ധതയും പ്രചരിപ്പിക്കുന്ന വലിയൊരു സംഘം ഇന്ന് കേരളത്തിലുണ്ട്.
സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും ഭാരവാഹികളായ ഡോക്ടർ ഖദീജ മുംതാസ്, നഫീസ സെയ്ദ്, എം സുൽഫത്ത്, നഫീസ കോലോത്ത്, നജു ഇസ്മായിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഞങ്ങളുടെ ഈ സംഘടനയിലുള്ളവർ തന്നെ പലതരത്തിലുള്ള ആളുകളുണ്ട്, വിശ്വാസികളുണ്ട്, സന്ദേഹികളുണ്ട്, യുക്തിവാദികളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ സ്ത്രീയുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ അവരെ പിറകോട്ട് നടത്തിക്കുന്നത് കൂടാതെ ഒരു സമുദായത്തെ മൊത്തം ക്രിമിനൽ വൽക്കരിക്കാൻ കൂടി ഇത്തരത്തിലുള്ള വീഡിയോകൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ആ ഒരു തലത്തിൽ കൂടിയാണ് ഞങ്ങളിതിനെ നോക്കിക്കാണുന്നത്. അപ്പോ ഈ പല തരത്തിൽ ഇത് നോക്കിക്കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പല സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന നിയമങ്ങൾ കൊണ്ടുവരാം. ആരോഗ്യ മേഖലയ്ക്ക് എനിക്ക് തോന്നുന്നു മലപ്പുറത്തെ ആരോഗ്യ മേഖല ഇതിനെപ്പറ്റി കുറച്ചു കാലം മുമ്പേ തന്നെ അവെയറാണ്. അവരതിനു വേണ്ടി അതിനെതിരായിട്ട് പരിശ്രമിക്കുന്നുണ്ട്, ബോധവൽക്കരണം നടത്തുന്നുണ്ട് എന്നൊക്കെ അറിയാം. അത് കുറച്ചുകൂടി ഊർജിതമാക്കേണ്ടതുണ്ട്.
C C N Malappuram. രാജ്യത്തെ വഖഫ് സംവിധാനത്തെ തകർക്കുന്ന വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് G I O Perinthalmanna Thirurkad ഏരിയകൾ സംയുക്തമായി പെരിന്തൽമണ്ണ ടൗണിൽ റാലിയും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ തിരൂർക്കാട് ഏരിയകൾ സംയുക്തമായി പെരിന്തൽമണ്ണ ടൗണിൽ റാലിയും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധവും മുസ്ലിം വംശഹത്യ പദ്ധതിയുമാണെന്ന് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടി നസീറ ഭാനു അഭിപ്രായപ്പെട്ടു. G I O Perinthalmanna area president Nafla K P സ്വാഗതവും Thirurkad area vice president Nishwa T നന്ദിയും പറഞ്ഞു. C C N Perinthalmanna. Valluvanadan സാംസ്കാരിക വേദി ഏർപ്പെടുത്തിയ നന്തനാർ സാഹിത്യ പുരസ്കാരത്തിന് വി എം മൃദുലിന്റെ ആദ്യ കഥാസമാഹാരമായ കുളെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇരുപതിനായിരം രൂപയും ശില്പവും അടങ്ങുന്നതാണ് നന്തനാർ സാഹിത്യ പുരസ്കാരം. ഇരുപതിനായിരം രൂപയും ഷിബു സിഗ്നേച്ചർ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് നന്തനാർ സാഹിത്യ പുരസ്കാരം. ഇത്തവണ പുരസ്കാരത്തിന് അയച്ചുകിട്ടിയ നൂറിലധികം ചെറുകഥാ സമാഹാരങ്ങളിൽ നിന്നാണ് കുളെ മികച്ച രചനയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മലയാള കഥയുടെ നവമുഖവും ശരീരവും ഭാഷയിലും പ്രമേയ പരിചരണത്തിലുള്ള പരീക്ഷണങ്ങളും പ്രദർശിപ്പിക്കുന്ന പുസ്തകമായാണ് കുളയെ വായിച്ചതെന്ന് ജൂറി അംഗങ്ങളായ doctor P Geetha, Doctor N P Vijayakrishnan, P S Vijayakumar എന്നിവർ അഭിപ്രായം രേഖപ്പെടുത്തി. ഏപ്രിൽ ഇരുപത്തിയേഴിന് നാലു മണിക്ക് അങ്ങാടിപ്പുറം തരകൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന നന്തനാർ അനുസ്മരണ ചടങ്ങിൽ സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രൻ പുരസ്കാരം കൈമാറും. വള്ളുവനാടൻ സാംസ്കാരിക വേദി ചെയർമാൻ സജിത് പെരിന്തൽമണ്ണ, കോർഡിനേറ്റർ അഭിജിത്ത് അങ്ങാടിപ്പുറം, എ മുഹമ്മദ് ബഷീർ, രാജീവ് കാലടി, ആരിഫ് കൂട്ടിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Perinthalmanna. Cherpulassery നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് ലൈബ്രറി കണിക്കൊന്ന പൂവും കണിവെള്ളരിയും എന്ന പേരിൽ വിഷു പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. വിത്തു വിതരണം, വിഷു കൈനീട്ടം, വിഷു ചർച്ച, കണിവെള്ളരി സമ്മാനം, പച്ചക്കറി സെമിനാർ എന്നിവയും നടന്നു.
ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് കൊന്നപ്പൂവും കണിവെള്ളരിയും എന്ന പേരിൽ വിഷു പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. വിത്ത് വിതരണം, വിഷു കൈനീട്ടം, വിഷു ചർച്ച, കണിവെള്ളരി സമ്മാനം, പച്ചക്കറി സെമിനാർ എന്നിവയും സംഘടിപ്പിച്ചു. പരിപാടിക്ക് എ കെ രാജഗോപാലൻ സ്വാഗതം പറഞ്ഞു. കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. കൗൺസിലർ വി വിനോദ് പച്ചക്കറി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
സമൂഹമായി ജീവിക്കുന്ന മനുഷ്യൻ്റെ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണത്തെ ഒരുമിച്ച് നിർമ്മിച്ചെടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇത് കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കൂടുതൽ വിളവ് തരുന്ന കാലത്ത് കൃഷി ചെയ്യുക എന്ന പരീക്ഷണം നടത്തുകയാണ്. വിഷു എന്നാൽ ഭാരതത്തിലെ പഞ്ചാംഗ വർഷത്തിലെ വർഷാരംഭം എന്നാണ് പറയുക. മേടമാസം ഒന്നാം തീയതി വർഷാരംഭമാണ്. വിഷു എന്നാൽ തുല്യതയാണ്. എങ്ങനെയാണ് തുല്യമാവുന്നത്? രാവും പകലും തുല്യമാവുന്ന ദിവസം വിഷു സംക്രാന്തി, വിഷുവിൻ്റെ തലേ ദിവസം. സംക്രാന്തിക്കൊരു കഞ്ഞിയുണ്ട്, വിഷു സംക്രാന്തി കഞ്ഞി എന്നാണ് പറയുക. തലേ ദിവസം ഒരു കഞ്ഞി കർഷകരുടെ വീടുകളിലുണ്ടാവും. ഇപ്പോൾ അമ്പലങ്ങളിലൊക്കെ അത് ഏറ്റെടുത്ത് വിഷുവിൻ്റെ ദിവസം കഞ്ഞി എന്നും കേൾക്കാറുണ്ട്. ഇതെല്ലാം തന്നെ രൂപപ്പെടുന്നത് മനുഷ്യൻ്റെ ജീവിതാവശ്യങ്ങൾക്കനുസരിച്ച് മനുഷ്യൻ സാമൂഹ്യമായി ജീവിക്കുമ്പോൾ ജീവിതക്രമത്തെ രൂപപ്പെടുത്തിയത് കൊണ്ടാണ്.
പി ഗോപാലകൃഷ്ണൻ സംസാരിച്ചു. സി രാധാകൃഷ്ണൻ വിത്ത് വിതരണം നിർവഹിച്ചു. എ രാമകൃഷ്ണൻ ചടങ്ങിന് നന്ദി അറിയിച്ചു.
C C N Cherpulassery.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തരുതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. ഷൊർണൂർ കുളപ്പുള്ളിയിൽ തൊഴിൽ നിഷേധത്തിലും വ്യാപാരി നേതാവിന്റെ കൊലവിളി പ്രസംഗത്തിനെതിരെയും നടത്തിയ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു ജില്ലാ സെക്രട്ടറി. വീടിനു സമീപം സൂക്ഷിച്ച വൈക്കോലിന് തീപിടിച്ച് പശുക്കുട്ടിക്ക് ഗുരുതര പൊള്ളലേൽക്കുകയും വീടിന്റെ അടുക്കള പൂർണ്ണമായും തകരുകയും ചെയ്തു. ഒറ്റപ്പാലം മനിശ്ശേരി തെക്കുമുറി തെക്കേച്ചോലയിൽ പ്രകാശന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. മുൻ കെ പി സി സി അംഗം കെ പി എസ് തങ്ങൾ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു. D C C president V S ജോയിയുടെ വാർഡുകൾ തോറുമുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളിൽ മനമടുത്തും പ്രതിഷേധിച്ചുമാണ് രാജിയെന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.